അപ്പോൾ നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ അറുപത്തെട്ടാമത്തെ ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കിവിടെ ഞങ്ങൾ എനിക്ക് നല്ല ഞങ്ങളിവിടെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ലാതെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ പോകുന്നുണ്ട്. എന്താ പറയുക, നല്ല മഴ തന്നെയാണ്, എല്ലായിടത്തും നല്ല മഴയാണ് അല്ലേ. അപ്പോൾ ഈ രാവിലെയാണ് നല്ല മഴ. അപ്പോൾ രാവിലെ എഴുന്നേൽക്കാനൊക്കെ മക്കൾക്കും എല്ലാവർക്കും നമുക്കൊക്കെ ഒരു മടിയാണ് അല്ലേ. തണുത്ത് പൊതിച്ചിങ്ങനെ കിടക്കാനായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ കെട്ടിയവനും ഇങ്ങനെ സ്കൂൾക്ക് പോയിട്ടുണ്ട്. മൂപ്പരിന്ന് പിന്നെ സ്കൂൾ ബസ് എടുക്കാൻ വേണ്ടിയിട്ട് ഏഴ് ഏഴ് ഏഴേകാലിന് പോകും കേട്ടോ. അപ്പോൾ ആ പോയ സമയം ഞാനിങ്ങനെ വെറുതെ ചുമ്മാ പുറത്തൊക്കെ നോക്കി കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു. മഴയാകുമ്പോൾ പുറത്തൊക്കെ നോക്കി ഇരിക്കുക പറയണത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, അല്ലെങ്കിലേ പുറത്തേക്ക് നോക്കി ജസ്റ്റ് ഒരു റിലാക്സ് ചെയ്തിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒന്ന് സമാധാനത്തിലിങ്ങനെ നമ്മൾ എന്തൊക്കെയോ എന്തൊക്കെയോ ആലോചിച്ച്, നമുക്ക് എന്താ ആലോചിക്കണമെന്നൊന്നുമില്ല, എന്തോ ആലോചിച്ച് അങ്ങനെ ഇരിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു എന്താ പറയുക, നമ്മൾ ഉത്തരവാദിത്തങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലാതെ റിലാക്സിലിരുന്ന് ഇങ്ങനെ ആലോചിക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ല അല്ലേ. അപ്പം അങ്ങനെ ഞാൻ അത് മിക്കവാറും എനിക്ക് കിട്ടുക രാവിലെയാണ്. കാരണം മൂപ്പര് സ്കൂൾ സ്കൂൾക്ക് സ്കൂൾ ബസ്സിൽ പോവും, ഇതും ഒക്കെ മദ്രസയിലൊക്കെ പോയിട്ടുള്ള ആ ഒരു സമയമാണ് ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് എൻ്റേതായിട്ടുള്ള ഒരു സമയം എടുക്കണത് കേട്ടോ. പിന്നെ അങ്ങനെ നേരമൊന്നും കിട്ടൂല. പിന്നെ നമുക്ക് നമ്മുടേതായിട്ടുള്ള പണികൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒഴിവുണ്ടാവില്ല. ആ കിച്ചണത്തെ പണികൾ, അത് കഴിഞ്ഞാൽ ക്ലീനിങ് പരിപാടികൾ, അത് കഴിഞ്ഞാൽ എൻ്റെ സ്റ്റിച്ചിങ് പരിപാടികൾ, അത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ പിന്നെ ഭയങ്കര ഫോൺ കോളാട്ടോ. അതാണ് എൻ്റെ ഉച്ചക്കത്തെ ഉച്ചയ്ക്ക് ശേഷമുള്ള വീഡിയോസൊന്നും നമ്മുടെ വീഡിയോയിൽ ഇല്ലാത്തത് കേട്ടോ. കാരണം ഉച്ചയ്ക്ക് ശേഷം ഒരു രണ്ട് രണ്ടേ മുക്കാലിന് വീഡിയോ കോൾ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ വൈകുന്നേരം വരെ ഞങ്ങൾ വീഡിയോ കോളാണ്. അപ്പോൾ ആർക്കാ അപ്പോൾ ഇത്ര നേരം വിളിക്കുന്നത് വെച്ചാൽ രണ്ട് രണ്ടേ മുക്കാലൊക്കെ ആകുമ്പോഴാണ് തുത്തു മക്കളെ വിളിക്കാൻ പോവുക കേട്ടോ. സ്കൂൾക്ക് വിളിക്കാൻ പോവും. അപ്പോൾ അവരെ കൊണ്ടാവാൻ പിക്ക് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ അവിടുന്ന് ഓൾ ഒരു പത്ത് മിനിറ്റ് അവിടെ വരും. ഒരു ഏകദേശം അവിടെ മൂന്ന് മൂന്ന് പത്തിനൊക്കെയാണ് സ്കൂൾ വിടുക, മക്കളെ തുത്തൂരെ മക്കളെ സ്കൂൾ വിടുക. അപ്പോൾ ഒരു രണ്ട് അൻപതൊക്കെ ആകുമ്പോൾ സ്കൂളിലെത്തും. അപ്പോൾ ആ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ വീഡിയോ കോൾ ചെയ്യും കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചിരിക്കും. അത് കഴിഞ്ഞ് ചിലപ്പോൾ ആ ആ വീഡിയോ കോളിൽ തന്നെ ഉമ്മാനെ ആഡ് ചെയ്യും, അമ്മാനെ വിളിക്കും. അപ്പോൾ ഞങ്ങൾ വിളിച്ച് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഉമ്മാനെ ആഡ് ചെയ്തിട്ട് പിന്നെ ഓള് ഫോൺ കട്ട് ചെയ്യൂല. കാരണം ഞങ്ങൾ ഗ്രൂപ്പ് കോളായിട്ട് അവിടെ വെക്കും. ഓള് മക്കളെ വിളിക്കാൻ പോകുമ്പോൾ ഞാനും ഉമ്മയും സംസാരിക്കും. അത് കഴിഞ്ഞിട്ട് ഓള് നേരെ പിന്നെ എന്താ പറയുക, മക്കളെ വിളിച്ചുകൊണ്ട് വന്നാൽ പിന്നെ മക്കളായിട്ട് സംസാരിച്ച് ഡ്രൈവ് ചെയ്യുമ്പോൾ ഡ്രൈവ് ചെയ്തിങ്ങ് പോകുമ്പോഴും ഞങ്ങൾ ഫോൺ കട്ട് ചെയ്യില്ല കേട്ടോ, സംസാരിച്ച് അങ്ങനെ പോകും. അപ്പോഴായിരിക്കും ഇനി ഞാൻ പിന്നെ മോളൂനെ വിളിക്കും, ആഡ് ചെയ്യും ഞങ്ങളാ വീഡിയോ കോൾക്ക് ഗ്രൂപ്പ് കോൾക്ക് പിന്നെ മോളൂനെ ആഡ് ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ നാല് മണിയൊക്കെ ആകുമ്പോൾ നീനുവിൻ്റെ ഡ്യൂട്ടി കഴിയും, അപ്പോൾ നീനു ആഡാവും. അങ്ങനെ അങ്ങനെ പിന്നെ വീഡിയോ കോളിൽ ഇങ്ങനെ ഗ്രൂപ്പ് ആൾക്കാരിങ്ങനെ കൂടി കൂടി വരും. അപ്പോൾ അങ്ങനെ അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, ആ സമയം ഉച്ചയ്ക്ക് ശേഷം എന്ന് പറയണത് എനിക്ക് ആ ഒരു ഇതിനാണ് കൂടുതൽ ടൈം പോവുക. പിന്നെ ശനി ഞായറൊക്കെയാണ് കാര്യമായിട്ട് വീഡിയോ കോൾ ഉണ്ടാവുക. അതൊക്കെ കാരണം ഓള് തുത്തൂന് സ്കൂൾക്ക് പോകാനുണ്ടാവില്ല, അപ്പോൾ മക്കൾ വീട്ടിലുണ്ടാവും, അപ്പോൾ തുത്തൂൻ്റെ ഹസ്ബൻഡ് വീട്ടിലുണ്ടാവും. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഓക്ക് കുറച്ച് പണികൾ കൂടും. അപ്പോൾ ഓള് വീഡിയോ കോളിൽ അധികം ചെയ്യില്ല. പിന്നെ എന്നാലും കുറച്ച് നേരമൊക്കെ വീഡിയോ കോൾ ചെയ്യും കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ ഒരു ഉച്ചയ്ക്ക് ശേഷമുള്ള ടൈം ടേബിൾ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ എന്താ പറയുക സ്റ്റിച്ച് ചെയ്യാൻ കയറാം, പിന്നെ അത് ഏഴ് മണിയൊക്കെ ആയാൽ പിന്നെ എക്സസൈസിന് ഏഴ് മണി മുതൽ എട്ട് മണി വരെ നമ്മൾ എക്സസൈസൊക്കെ കഴിഞ്ഞ് അവർ കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ക്ഷീണമാട്ടോ. ഒരു എട്ട് എട്ടര വരെ ഞാൻ പിന്നെ അങ്ങനെ ഒരു റെസ്റ്റ് എടുക്കും. പിന്നെ നമ്മുടെ രാത്രിയിലെ കിച്ചണിൻ്റെ പരിപാടികൾ, പാത്രം കഴുകുക, അത് കഴിഞ്ഞാൽ പിന്നെ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി തുടച്ചിട്ട് കുളിച്ച് കിടക്കും. ഇതാണ് എൻ്റെ ഒരു ഡേ. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നും ഇതുപോലെയാണോ, എന്നും ഇതുപോലെ തന്നെയാണ്, നമുക്കൊരു മടുപ്പൊക്കെ വരും തോന്നുന്നു അല്ലേ. പക്ഷേ ഞാൻ പറയട്ടെ, നമുക്ക് ഇതാണ് അടിപൊളി. നമ്മൾ ഇതിൽ മാറ്റം വരിക എന്നൊക്കെ പറയുമ്പോൾ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ അസുഖം വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വരുമ്പോഴൊക്കെ നമ്മൾ ഡെയിലി റൊട്ടീനിൽ നിന്ന് മാറ്റം വരിക. ആ മാറ്റം വരാൻ എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. നമുക്ക് എന്നും ഈ ഒരു അടിപൊളിയായിട്ട് ഇങ്ങനെ പോവാന്നുള്ളതാണ്. അല്ല, എന്താ പറയുക, നല്ലൊരു സമാധാനത്തിൽ നമ്മൾ ആർക്കും ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഇങ്ങനെ പോകില്ലേ. അപ്പോൾ ഞാൻ വെറുതെ നീട്ടി നീട്ടി എന്തൊക്കെയോ പറഞ്ഞു. ഇന്നിപ്പോൾ ഇതാ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം പിന്നെ ഇതും പറഞ്ഞു എനിക്ക് ഓട്സ് മതി എന്നിട്ടോ. അവൾ എഴുന്നേറ്റ് വന്നപ്പോഴേ പറഞ്ഞു എനിക്ക് ഓട്സ് മതിയിട്ട് അമ്മച്ചിന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് എനിക്ക് ഫുഡിന് പകരം ഓട്സ് മതിയാണ്. അപ്പോൾ ഞാൻ ഇന്നാണെങ്കിൽ ഇന്നലെ മുടി ഒരു മുടി കളിച്ചൽ ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള ഒരു മുടി കളിച്ചലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബീഫ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇറച്ചി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി അതൊക്കെ കട്ട് ചെയ്ത് ജസ്റ്റ് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ വേഗം അത് വെക്കുകയാണ് കേട്ടോ. ബീഫ് അങ്ങോട്ട് വെച്ചാൽ പിന്നെ നമുക്ക് ഉച്ചക്ക് കൂടി ഉള്ളതായല്ലോ, പിന്നെ എന്താ വെച്ചാൽ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇതുമ്പോൾ പിന്നെ അത് പിന്നെ ഓട്സ് മതിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതി എന്നാൽ പിന്നെ എന്തെങ്കിലും എൻ്റെ ഹസ്ബൻഡിന് രണ്ട് മൂന്ന് ഒരു ദോശ കിട്ടിയാൽ മതി, ഗോതമ്പ് ദോശയോ മൈദ ദോശ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് കരുതി. കാരണം ഓൽക്ക് രണ്ടാ രണ്ടാളല്ലേ തിന്നുന്നുള്ളൂ. അതിൽ ഓള് പിന്നെ ഓട്സും കൂടിയാണ് കഴിച്ച് പോയാൽ പിന്നെ ആർക്കാ, എൻ്റെ കെട്ടിയവന് മാത്രമേ ഉള്ളൂ. എന്തായാലും ബീഫ് ഞാനവിടെ വേവിച്ച് വെക്കണുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇന്ന് ഇതുമോന് ഓട്സ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ഉണ്ടാക്കുന്ന പാത്രങ്ങളൊക്കെ ഞാൻ വേഗം വേഗം ക്ലീൻ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതും സ്കൂൾ മദ്രസ്ക്ക് പോകാത്തതുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് ഓരോ ഓളോ ഓരോരോ കാര്യങ്ങളായിട്ട്. ഇപ്പോൾ ടൈം ടേബിളൊന്നും നോക്കി വെച്ചിട്ടില്ല, അതൊക്കെ നോക്കിയൊക്കെ യൂണിഫോമൊക്കെ മാറ്റി കൂടെ അപ്പോക്കിനും വെച്ച് ഓട്സൊക്കെ റെഡിയാക്കി വെക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വേഗം വേഗം അപ്പം തന്നെ വേഗം പാത്രങ്ങളൊക്കെ ഇങ്ങനെ കഴുകി വെക്കാം കേട്ടോ. നമുക്ക് ചില ദിവസം എനിക്ക് ഭയങ്കര ഒരു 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 ഉന്മേഷമായിരിക്കും, വേഗം വേഗം പരിപാടികളൊക്കെ ഇങ്ങനെ തീരും. ചില ദിവസം നമ്മളിങ്ങനെ അവിടെ ഇങ്ങനെ കൂട്ടി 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 വെച്ചിട്ട് പിന്നെ കുറേ ആവൂലേ. അങ്ങനെ നമ്മളേതായ ബീഫ് അവിടെ നല്ല അടിപൊളിയായിട്ട് വേവുന്നുണ്ട്. ഞാൻ വേഗം പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചതിന് ശേഷം എന്ത് ചെയ്തു, വേഗം ഓട്സ് ഉണ്ടാക്കാൻ വേണ്ടി വന്നു കേട്ടോ. അവൾക്ക് കൊടുക്കാമല്ലോ എന്നൊക്കെ കരുതിയിട്ട് വേഗം ഓട്സ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ആദ്യം വെള്ളം വെച്ചിട്ട് ഞാൻ ഓട്സ് ഇത് മോള് വന്നപ്പോൾ ഓക്ക് ഓൾ ചെറിയൊരു ഡയറ്റായിരുന്നല്ലോ മോള് വന്ന സമയത്ത്. അപ്പോൾ ഓക്ക് ഓള് വൈകുന്നേരം ഓട്സായിരുന്നു കഴിക്കാറുണ്ടായിരുന്നത്. അപ്പോൾ ഓട്സിലേക്ക് പിന്നെ നമ്മൾ ആപ്പിള് പിന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് നിങ്ങൾ ഓട്സ് ഉണ്ടാക്കൽ, പിന്നെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ചെയ്യുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് വൈകുന്നേരം പെട്ട ഒരു സമയത്ത് ആ സമയത്ത് കൂടെ വന്ന് വിശക്കണമെന്ന് പറയുമ്പോൾ ഞാൻ വേഗം ഓട്സ് ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ എനിക്കങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റാറില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ഇതുമൂലം ഉണ്ടാക്കിയപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ഇതാ വെള്ളം കുറച്ച് വെള്ളം വെച്ചിട്ട് അതിലേക്ക് പഞ്ചസാര ഇട്ടിട്ടുണ്ട് ഇതുമൂന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ മോള് ഡയറ്റ് ആയതുകൊണ്ട് അവൾക്ക് അതിനെ പഞ്ചസാര ആഡ് ചെയ്യാറില്ല. അപ്പോൾ ഇത് ഇതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഓട്സ് ഒരു എത്രയാണ് നമുക്ക് ഇപ്പോൾ ഡയറ്റൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ മാക്സിമം രണ്ടോ മൂന്നോ സ്പൂണൊക്കെ ഓട്സ് കഴിക്കാൻ പാടുള്ളൂ അല്ലേ. അപ്പോൾ ഇതുമൂന്ന് പിന്നെ നാലഞ്ച് സ്പൂൺ പിന്നെ അത് കഴിച്ചിട്ടാണ് അവൾ സ്കൂളിൽ പോവുക. ഉച്ചവരെ അങ്ങനെ നിൽക്കും വേണ്ട. അപ്പോൾ ഞാനൊരു നാലഞ്ച് സ്പൂൺ ഓട്സ് ഇട്ടിട്ടുണ്ട്. ഇട്ടൊന്ന് ജസ്റ്റ് വെന്തതിന് ശേഷമാണ് ഞാൻ പാൽ ഒഴിച്ച് കൊടുത്തത് കേട്ടോ. പിന്നെ തിളപ്പിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ ആ ചൂടിൽ അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അതവിടെ ഒന്ന് ചൂടാറണ വരെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ പിന്നെ ഇതുമൂന്ന് പിന്നെ അതിലേക്കൊന്നും ഇടണ്ട, ഒന്നും ആഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. പക്ഷേ മോളൂന് ഞാൻ അതിലേക്ക് പിന്നെ ഈ വെള്ളം നമ്മൾ വെക്കൂലേ, ഓട്സ് വേവിക്കാനുള്ള വെള്ളം വെക്കുമ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്യും, നാലഞ്ച് ബദാമും രണ്ട് മൂന്ന് ഈത്തപ്പഴമൊക്കെ ഇടും കേട്ടോ. അത് തിളച്ചുമ്പോൾ അതും കൂടി ജസ്റ്റ് ബദാമൊക്കെ ഒന്ന് വെന്ത് കിട്ടും. എന്നിട്ട് പിന്നെ ഓട്സ് വേവിച്ചതിന് ശേഷം തണുത്തതിന് ശേഷം എന്ത് ചെയ്യും, നമ്മൾ പിന്നെ ആപ്പിള് അല്ലെങ്കിൽ ആപ്പിൾ മാത്രം അങ്ങനെ ഇടാം, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഞാൻ റോബസ്റ്റ പഴം ഉണ്ടാവും, റോബസ്റ്റ പഴമൊക്കെ കട്ട് ചെയ്തിട്ട് ഷേക്കാക്കിയിട്ടാണ്, ചിലപ്പോൾ ഐസ് ഐസ് ക്യൂബൊക്കെ ഇട്ട് ഷേക്കായിട്ടാണ് മോളൂന് കൊടുക്കാറ്. അവൾക്ക് അങ്ങനെ ജ്യൂസായിട്ടാണ് കിട്ടേണ്ടത് കേട്ടോ. ഇതുമുൻ അങ്ങനെ ഇതുമുൻ ഇങ്ങനെ ഓട്സ് കഞ്ഞി പോലെയാണ് ഇഷ്ടം, ഞാൻ അതുപോലെയാണ് കൊടുക്കണത്. അപ്പം ഒരു രണ്ട് മൂന്ന് കമൻറ്റ് ഉണ്ടായിരുന്നു പിന്നെ ഇങ്ങനെ എങ്ങനെയാണ് ഓട്സ് ഉണ്ടാക്കാറ് ചോദിച്ചു. അപ്പോൾ മോളൂന് ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കി കൊടുക്കുക. നല്ലൊരു ഗ്ലാസ്, ഒരു അത്യാവശ്യം വലിയ നമ്മൾ ജ്യൂസൊക്കെ കുടിക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, ആ ഗ്ലാസ്സിൽ അങ്ങനെ കൊടുക്കും. അപ്പോൾ ഈ ഈത്തപ്പഴത്തിൻ്റെ പിന്നെ മധുരവും അതേപോലെ റോബസ്റ്റ് പഴത്തിൻ്റെ മധുരമൊക്കെ ഉണ്ടാകുമ്പോൾ അത് കുടിക്കാൻ നല്ല രസമാണ് കേട്ടോ. ബാക്കിയുള്ളത് ഐറൂസൊക്കെ കുടിക്കാറുണ്ട്. ഐറൂസിന് കൊടുക്കുമ്പോൾ ഇത്തിരി മധുരം കൂടി കുറച്ചും കൂടി ഇട്ട് കൊടുക്കും. അപ്പോൾ മോൾ ഒരു ഗ്ലാസ് കറക്റ്റ് കുടിക്കുള്ളൂ, ബാക്കി ഉണ്ടെങ്കിൽ ഒന്നും കുടിക്കൂല കേട്ടോ. ആ ഒരു ഗ്ലാസ് നല്ലൊരു വലിയ ഗ്ലാസ് കുടിക്കും. അപ്പോൾ ഞാൻ അത് അവിടെ ചൂടാറുന്ന സമയം കൊണ്ട് ഞാൻ വേഗം അലക്കിയതൊക്കെ കൊണ്ടുപോയി തോരിട്ടു, നിവൃത്തി അവിടെ ഇട്ടിട്ടു. അപ്പോൾ പിന്നെ ഇതും ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓട്സ് ഇതാ ഈ ഒരു പാത്രത്തിലാണ് ഒക്കെ വേണ്ടത്. ഇത് ഐറൂസിൻ്റെ പാത്രമാണ് കേട്ടോ. ഐറൂസിന് ഗിഫ്റ്റ് കിട്ടിയ പാത്രം, പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ഗിഫ്റ്റ് കിട്ടിയ പാത്രമായിരുന്നു. അപ്പോൾ ആ പാത്രം ഇടായിരുന്നു. അപ്പോൾ ഒക്കെ അതിൽ മതി എന്നൊക്കെ പറഞ്ഞാൽ അതിലിട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓട്സ് മാത്രം കഴിക്കണ്ടല്ലോ, ഇത് അതിൽ ഈത്തപ്പഴം ബദാമൊക്കെ ഇട്ട് കഴിക്കുന്നത്, റോബസ്റ്റ പഴം അവിടെ ഉണ്ട്, അത് വേണമെങ്കിൽ കട്ട് ചെയ്ത് തരാമെന്ന്. അപ്പോൾ അത് വേണ്ട, റോബസ്റ്റ പഴം വേണ്ട എനിക്ക്, പിന്നെ ഈത്തപ്പഴം ബദാമും മതിയാണ്. അപ്പോൾ ഞാൻ അത് ഇങ്ങനെ ചെറിയ പീസാക്കി ഇട്ട് കൊടുത്തു കേട്ടോ. അത് കഴിച്ചുകൊണ്ടാണ് അവളൊന്ന് സ്കൂൾക്ക് പോകണത്. അവൾ പറഞ്ഞു അത് ഫുള്ള് കഴിക്കാൻ അവൾക്ക് പറ്റിയില്ല കേട്ടോ. പെട്ടെന്ന് വയറ് ഫുള്ളായി, പിന്നെ വയറ് പെട്ടെന്ന് നിറഞ്ഞ പോലെ തോന്നി. അവൾ കുറച്ച് ലേശം ബാലൻസ് ആക്കി നിർത്തി കേട്ടോ. അപ്പം ഞാൻ കരുതി അത് മാത്രം കഴിച്ച് എങ്ങനെ ഇപ്പോൾ പോവുക, വിശക്കൂലേ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓൾക്ക് അതന്നെ മുഴുവനാക്കാൻ പറ്റിയില്ല. ഏതായാലും അവൾ സ്കൂളിലേക്ക് പോയിട്ടോ. അപ്പോൾ ആ ഇറങ്ങുന്ന ടൈമിലാണ് എൻ്റെ ഹസ്ബൻഡ് ഡ്യൂട്ടിയൊക്കെ പിന്നെ ഈ ഡ്രൈവ് ഇതൊക്കെ കഴിഞ്ഞിട്ട് സ്കൂൾ ബസ്സിൻ്റെ ആ പണിയൊക്കെ കഴിഞ്ഞ് വന്നു. വന്നപ്പോൾ ഞാൻ മൂപ്പർക്ക് വേഗം ഗോതമ്പ് ദോശ ഉണ്ടാക്കി കൊടുക്കുകയാണ്. പിന്നെ ബീഫ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ മുടി മുടി കളയലിൻ്റെ ബീഫായതുകൊണ്ട് തന്നെ നല്ല നെയ്യും കാര്യങ്ങളൊക്കെ ഞാൻ കഴിയുന്ന മാക്സിമം നെയ്യൊക്കെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഉണ്ടാവൂലേ. അപ്പോൾ നെയ്യൊക്കെ ഉള്ളതായതുകൊണ്ട് തന്നെ നല്ല മണം, നല്ല ടേസ്റ്റ്, നെയ്യുള്ള ബീഫ് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതൊക്കെ വെന്ത് നിന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മൂപ്പർക്ക് ഗോതമ്പ് ദോശയും ബീഫൊക്കെ കൊടുത്തു. ഞാനിതാ രണ്ട് മുട്ട പൊരിച്ചിട്ടുണ്ട്. മുട്ട ഞാൻ അതിലെന്താ ഇപ്പോൾ ഈ കാണുന്നത് നിങ്ങൾ വിചാരിക്കും. ഞാൻ ഈ കുറച്ച് മുരിങ്ങയിലിട്ടു കേട്ടോ. എനിക്ക് പച്ചക്കറിയൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയായി വരുന്നുണ്ട്. ഈ പച്ചക്കറി മാത്രം കഴിച്ച് ഭയങ്കര മടിയായി വരുന്നുണ്ട്.
കഴിക്കുകയാണെങ്കിൽ തന്നെ ഞാൻ ക്യാരറ്റ്, കാബേജ്, അതേപോലെ കക്കരിക്കൊക്കെ കഴിക്കണുള്ളൂ. അപ്പോൾ ഞാൻ ഇലവർഗ്ഗമൊക്കെ കഴിച്ചിട്ട് കുറേ. പിന്നെ ഇപ്പം ഞങ്ങളെ മുറ്റത്താണെങ്കിൽ നല്ല മുരിങ്ങ ഇങ്ങനെ എന്താ പറയുക ഒരു ഒരു നല്ലൊരു കളറായി നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല മൂത്തിട്ടില്ല ആ ഒരു പച്ച ഇളം പച്ച കളറായിട്ടുള്ള മുരിങ്ങയിലുണ്ടാവുമല്ലോ ആ ഒരു അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഇത്തിരി ഇത്തിരി മുട്ടയിലേക്ക് ഇട്ടിട്ട് ഒരു ഉള്ളിയുടെ പകുതി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് കുരുമുളക് പൊടി ഉപ്പിട്ടിട്ടാണ് ഞാനിന്ന് മുട്ട പൊരിച്ചത്. അപ്പോൾ എന്തെങ്കിലും എന്തായാലും ഒരു ഇലക്കറി ഉള്ളിലേക്ക് ആയിക്കോളുമല്ലോ എന്ന് കരുതി അത്യാവശ്യം അത്യാവശ്യം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും പിന്നെ നമ്മുടെ ബീഫും പിന്നെ തൈരൊക്കെ കൂട്ടിയിട്ടാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. പക്ഷേ ഇത് കഴിക്കുമ്പോൾ സമയം ഏകദേശം ഒരു പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ മൂപ്പർക്ക് കൊടുത്തു. പിന്നെ എന്തൊക്കെ സാധനങ്ങൾ വേണ്ടത് എന്നൊക്കെ ചോദിച്ചു എന്നോട്. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത് എഴുതി കൊടുത്തൊക്കെ മൂപ്പര് പോയി. അതിന് ശേഷം ഞാൻ ഫുഡ് കഴിച്ചത്. അപ്പോൾ ഒരു പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട് കഴിച്ചപ്പോൾ. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ചായയും കുടിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് വേഗം ക്ലീനിങ് പരിപാടികളിലേക്ക് അങ്ങോട്ട് നിന്നു. ബീഫ് ആയതുകൊണ്ട് തന്നെ ഇനി ഉച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കിയാൽ മതി, പെട്ടെന്ന് ഗീ റൈസ് വെക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് കരുതി ഞാൻ വേഗം ക്ലീനിങ് പരിപാടിക്ക് പോന്നിട്ട്. ഇന്നാണെങ്കിൽ കുറച്ചും കൂടി തൈ സ്റ്റിച്ച് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, ഫുഡൊക്കെ കഴിച്ച് എല്ലാം കഴിഞ്ഞപ്പോൾ ഇനി രാവിലെ കയറാൻ സമയമില്ല. ഇനി ഉച്ചയ്ക്ക് ശേഷം എന്തെങ്കിലും പോയിട്ട് തയ്ക്കാമെന്നൊക്കെ വിചാരിച്ച് വേഗം അടിച്ചു വാരാനും തുടക്കാനും ഇങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ നിന്നിട്ട് നിന്നു കേട്ടോ. പിന്നെ കിച്ചൺ നമ്മൾ ചായ കുടിച്ച പാത്രമൊക്കെ കഴുകി വെച്ചു, വൃത്തിയാക്കി വെച്ചു. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള നമ്മുടേതായിട്ടുള്ള അല്ലേ ഈ ഇതെന്നും ചെയ്യുന്ന പണികളായിരിക്കും നമുക്ക്. അപ്പോൾ അങ്ങനെ അടിച്ചു വാരാ നമ്മളിതാ ഫുഡ് കഴിക്കുന്ന ആ ഒരു ടേബിളിൻ്റെ അടിയിലൊക്കെ അടിച്ചു വാരി. അത് കഴിഞ്ഞ് ഇതാ കിച്ചണിലെത്തിയിട്ടോ. കിച്ചണിൽ ആ ഒരു പിന്നെ വീതനൻ്റെ അടിയിൽ കണ്ട കുറച്ച് കവറ്, അത് നമ്മളിങ്ങനെ കവറ് പിന്നെ പാത്രം ഇങ്ങനെ അവിടെ ഒരു ചോപ്പ് ബക്കറ്റ് ഉണ്ട്, അതിലിങ്ങനെ കവറിട്ട് വെക്കും. ആ കവറുകളൊക്കെ വേറൊരു കവറ് വലിയ കവറൊക്കെ ആക്കി വെക്കും കേട്ടോ. മാസത്തിൽ മാസം ലാസ്റ്റോ അല്ലെങ്കിൽ ചിലപ്പോൾ അടുത്ത മാസം ഫസ്റ്റിലൊക്കെ ആയിട്ട് ഇങ്ങനെ പഞ്ചായത്തിൽ നിന്ന് വരും കവറ് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കെട്ടി കെട്ടി വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അടിച്ച് വാരലൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി തുടക്കുക തുടക്കുക എന്നുള്ളതാണ്. അപ്പോൾ മുൻഭാഗം നമ്മൾ എന്ത് ചെയ്യും, രാവിലെ വേഗം തുടക്കുമല്ലോ അല്ലേ. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഞാൻ സിറ്റ് ഔട്ടും ആ ഭാഗം ഞാൻ പെട്ടെന്ന് വൃത്തിയാക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ കിച്ചണിലേക്ക് പോവുള്ളൂ. ആര് വന്നാലും നമുക്ക് മുൻഭാഗം ഒന്ന് വൃത്തിയായി കിടന്നാൽ ഒരു സമാധാനമാണല്ലോ. അപ്പോൾ അത് ആദ്യം തന്നെ കഴിഞ്ഞതുകൊണ്ട് നമുക്ക് പിന്നെ അങ്ങോട്ട് നോക്കാനൊന്നും ഉണ്ടാവില്ല. പിന്നെ ഹാളും ബെഡ്റൂമും രണ്ട് ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം എന്താ പറയുക, ബെഡ്റൂമും ഒക്കെ ഒന്ന് തട്ടിക്കൊട്ടി വിരിച്ച് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് റെഡിയാക്കി ഒന്ന് അടിച്ചു വാരി ഇതാ നമ്മൾ കിച്ചണും കൂടി എത്തിയിട്ടുണ്ട്. ഇത് ഞാൻ ശരിക്കും ഞാൻ കിച്ചണിലെത്തുമ്പോൾ അങ്ങോട്ട് ഇവിടെ നിർത്തലാണ് കേട്ടോ. പിന്നെ ഉച്ചക്കത്തെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകിയതിന് ശേഷം ഞാൻ പിന്നെ ഈ ഒരു അടുക്കള തുടക്കാറുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ പിന്നെ മുഴുവനാക്കി അങ്ങോട്ട് തുടച്ചു. എന്താ അറിയില്ല, തുടച്ച് മുഴുവനാകട്ടെ എന്ന് കരുതി നമ്മൾ ആ തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാഷിംഗ് മെഷീനിൽ കുറച്ചും കൂടി ഞാൻ അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് അതിനിടയ്ക്ക് ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി വേണം നമുക്ക് എന്ത് ചെയ്യാൻ, നമ്മൾ ഉച്ചക്കൊക്കെയുള്ള ഫുഡ് ഉണ്ടാക്കാം. അപ്പോൾ ഇന്നാണെങ്കിൽ മൂപ്പര് പുറത്ത് പോയി സാധനം എന്താ വേണ്ടതെന്നൊക്കെ ചോദിച്ച് പോയിട്ടുണ്ടായിരുന്നല്ലോ. വന്നപ്പോൾ കൊണ്ടുവന്നത് പൂളായിരുന്നു കേട്ടോ. പൂളെന്ന് പറയുമ്പോൾ കപ്പ.
മരച്ചീനി എന്നൊക്കെ പറയും. ഞങ്ങളൊക്കെ എന്താ പറയുക എനിക്കറിയില്ല, ഞങ്ങളിവിടെയൊക്കെ പൂളാന്ന് തന്നെ പറയട്ടെ. അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു ബീഫൊക്കെ ഉള്ളതല്ലേ, പിന്നെ നല്ല ഇറച്ചി എന്താ പറയുക ഇറച്ചിയും പുളിയും വെച്ചാളാന്ന് പറയും. ചിലയിടത്തൊക്കെ പറയും കപ്പ ബിരിയാണി എന്നൊക്കെ പറയില്ലേ. പറഞ്ഞു ഞങ്ങളിവിടെ ഇറച്ചിയും പുളിയും വെക്കുകയെന്ന് പറയും. അപ്പോൾ ഇന്ന് അത് ഉണ്ടാക്കിക്കളാം, അത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം പൂളയൊക്കെ കട്ട് ചെയ്ത് ഇതാ ഇറച്ചിയും പുളി ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ ഞാൻ ഷോർട്സായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്തായാലും നാളെ അപ്ലോഡാക്കാം. അപ്പോൾ പിന്നെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല നെയ്യുള്ള ബീഫായതുകൊണ്ട് തന്നെ നമ്മൾ ഞാൻ തൂ പിന്നെ എക്സ്ട്രാ തൂമിച്ചിട്ടൊന്നുമില്ല കേട്ടോ, വെളിച്ചെണ്ണയൊന്നും മറന്ന് തൂമിച്ചിട്ടില്ല. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു നെയ്യുള്ള ബീഫായതുകൊണ്ടും പൂള നല്ല പൊടിയുള്ള പൂളയൊക്കെ ആയതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതുമൂന്ന് പിന്നെ ഞാൻ ഇന്നലെ രാവിലെ ഒന്നും കഴിക്കാത്തല്ലേ എന്ന് കരുതിയിട്ട് ഒരു ദോശ, ഗോതമ്പ് ദോശ ചുട്ടെടുത്തിട്ടോ. അതിൻ്റെ എട്ടിനൊക്കെ അതന്നെ ആ ഇറച്ചിപ്പുളി മാത്രമാണ് ഇന്ന് ഉച്ചയ്ക്ക് കഴിച്ചത്. ഇറച്ചിപ്പുളി ആയതുകൊണ്ട് തന്നെ ഞാനും ഒരു ഇത്തിരി കഴിച്ചു കേട്ടോ, ആ കാണുന്നത് തന്നെ ഇത്തിരി കഴിച്ചു. പിന്നെ വൈകുന്നേരം ഇതാ ഞാൻ അത് കഴിഞ്ഞ് ഞാൻ ഉച്ചയ്ക്ക് ശേഷം പറഞ്ഞില്ലേ ഫോൺ ഫോൺ കോളും വീഡിയോ കോളൊക്കെ ആയിട്ട് നിന്ന് പിന്നെ ഞാനൊരു നാല് മണി അഞ്ച് അഞ്ച് മണിയൊക്കെ ആ സമയത്താണ് ഞാൻ പിന്നെ ഇതാ ഇത് കഴിച്ച് നിർത്തുന്നത് കേട്ടോ. ഈ ഒരു ഈത്തപ്പഴവും ബദാമും കഴിച്ച് നിർത്തുന്നത്. ഞാനൊരു ഈ പാത്രത്തിലെടുത്തെന്താ വെച്ചാൽ എപ്പോഴും ഞാൻ ആ ഈത്തപ്പഴം ഇട്ട് വെച്ച പാത്രത്തിൽ നിന്ന് എടുക്കുമ്പോൾ എണ്ണ നമുക്കൊരു കറക്റ്റ് കിട്ടില്ല. അപ്പോൾ ഞാൻ മൂന്ന് ഈത്തപ്പഴം ഒരു അഞ്ചെട്ട് ബദാമും എന്നുള്ള രീതിയിൽ ഈ കുഞ്ഞി പാത്രത്തൊക്കെ എടുത്ത് വെച്ചാൽ ഇത് ഇതല്ലേ കഴിക്കുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഇത് കഴിച്ചിട്ട് അങ്ങോട്ട് നിർത്താമെന്ന് കരുതി. അത് പിന്നെ ഞാൻ രാത്രി ഒരു ചായയും കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് എക്സസൈസ് കഴിഞ്ഞ് വന്നപ്പോൾ ഭയങ്കര ക്ഷീണം, അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് ചായയും കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഞാൻ ഇന്ന് കഴിച്ച ഫുഡ്. അധികം ബദാമൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഈത്തപ്പഴം മൂന്ന് ഈത്തപ്പഴം ഒരു എട്ട് ബദാമും എടുത്തിട്ടുണ്ടായിരുന്നു.